ഇപ്പോൾ നമ്മുടെ കലാഭവൻ മണിപ്പാർക്ക് എന്ന് പറഞ്ഞാൽ അവിടെ വൈകുന്നേരം വന്ന ആളുകൾ സംഗീതം ആസ്വദിക്കുന്നുണ്ട്, അവർ സംഗീതം ചെയ്യുന്നുണ്ട്.
ഓ.
അതൊക്കെ ഓരോ പ്രദേശങ്ങളിലൊക്കെ ചെയ്യുകയാണെങ്കിൽ ആ പ്രദേശത്തെ ആളുകൾക്കൊക്കെ വളരെ പ്രയോജനമായിരിക്കും. അവിടെ ഇപ്പോൾ നമ്മളൊരു ഓപ്പൺ ജിം സ്ഥാപിച്ചു, എത്രയോ ആളുകൾ അതിൽ വന്ന് ഡെയിലി അത് ഉപയോഗിക്കുന്നുണ്ട്. ഇതൊക്കെ വാർഡുകളിലാണെങ്കിൽ വളരെ സൗകര്യപ്രദമായി അതത് സ്ഥലങ്ങളിൽ കൂടുതൽ പേരുടെ പ്രാതിനിധ്യം അവർക്ക് ഉപയോഗിക്കാനായിട്ട് കഴിയും. അല്ലെ നമ്മൾ ഇത്ര പ്രബുദ്ധരായ ആൾക്കാർ വീടുകളിൽ ചുരുങ്ങി അവർ ആരോഗ്യപരമായിട്ടും ക്ഷയിക്കുന്നുണ്ടോ എന്ന് വരെ ഞാൻ സംശയിക്കുന്നു. അതിലൊക്കെ ഒരു മാറ്റം വരണമെങ്കിൽ നമ്മൾ ഇത്തരം ഇടപെടലുകൾ, സമയബന്ധമായ ഇടപെടലുകൾ, വാർഡിൻ്റെ ഉന്നമനം, അവർക്ക് വേണ്ട ക്ഷേമങ്ങൾ, അവർക്ക് പ്രത്യേകിച്ചും നമുക്കറിയാം പ്രായപൂർത്തിയായ ആളുകൾക്ക് അവർക്ക് ഈ ഇവിടെ വന്ന് അവരുടെ കാര്യങ്ങളൊക്കെ ഷെയർ ചെയ്യാനും സംസാരിക്കാനും അവരുടെ പ്രശ്നങ്ങളൊക്കെ ഇത് ചെയ്യാനും അവരുടെ കഴിവുകളെ കലകളൊക്കെ വളർത്തിയെടുക്കുന്നതിനൊക്കെ വേണ്ടിയിട്ടുള്ള വേദികൾ നമുക്ക് ഒരുക്കാൻ പറ്റും. അതിനുള്ള സൗകര്യങ്ങൾ നമുക്ക് ഈ വാർഡിനകത്തൊക്കെ തന്നെ ഉണ്ട്, കണ്ടുപിടിക്കപ്പെടാം.
ഓരോ വാർഡിലും ഹെൽപ്പ് ഡെസ്കുകൾ എന്ന് പറഞ്ഞാൽ അത് വളരെ പ്രധാനം. ഇപ്പോൾ എസ് ഐ ആർ ഫോമുകളൊക്കെ ചെയ്യുന്നതുമായി ബന്ധപ്പെട്ട് ജനങ്ങൾ വലിയ ആശങ്കയില്ല. ബി എൽ ഒമാർ പലരും നല്ല രീതിയിൽ ചെയ്യുന്ന മറ്റു പലരും അറിയില്ല. അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു വിഷയം വന്നാൽ ഒരു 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 കുട്ടിക്ക് ഒരു അഡ്മിഷൻ കേസ് വന്നു, എന്താണ് ഇതിനെ പറ്റിയിട്ടുള്ള ആദ്യ സംഗതി അറിയാം. നമ്മുടെ വാർഡിൽ തന്നെ അതുമായി ബന്ധപ്പെട്ട് അറിവ് കൊടുക്കാൻ പറ്റുന്ന ഒരു സംവിധാനമാണെങ്കിൽ വളരെ നല്ലതല്ലേ സാർ?
അതിൽ പ്രധാനമായും പറയാനുള്ളത്, ഞാനൊരു ബിടെക് എഞ്ചിനീയറാണ്. അപ്പോൾ എന്നെ എൻ്റെ ഒരു അറിവ് തന്നെ അതിൽ നിങ്ങൾക്ക് വളരെയധികം പ്രയോജനപ്പെടുത്താൻ കഴിയുന്നതാണ് എൻ്റെ ഒരു ഈ വാദം.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
കാരണം വെച്ചാൽ ഒരു രോഗിയായ ഒരാളെ, ഒരു ഹാർട്ടിനെ സംബന്ധിച്ചൊരു അസുഖം വന്നു, അദ്ദേഹത്തെ എവിടെ കൊണ്ടുപോകണമെന്ന് വാർഡ് കൗൺസിലർക്ക് നിർദ്ദേശം കൊടുക്കാം, അറിവുണ്ടെങ്കിൽ അദ്ദേഹത്തിന് സഹായിക്കാൻ കഴിയും നമുക്ക്.
ഓ ഓ
അതുപോലെ ഒരു വിദ്യാഭ്യാസപരമായി ഉയർന്നു വരേണ്ട ഒരു കുട്ടിക്ക് ഏത് വിദ്യാഭ്യാസം പഠിച്ചാലും അവന് സാമൂഹികപരമായി ഉയർന്നു വരാൻ പറ്റും, അവർ സമൂഹത്തിൽ നല്ലൊരു തൊഴിൽ നേടാൻ കഴിയും.
അതെ തീർച്ചയായിട്ടും.
ഈ കാര്യങ്ങളെക്കുറിച്ചുള്ള അറിവുകൾ എന്നിൽ നിന്ന് അവർക്ക് ഷെയർ ചെയ്യാനായിട്ട് എനിക്ക് കഴിയും.
അതുപോലെ നിർമ്മാണ പ്രവർത്തനങ്ങൾ വരുമ്പോൾ
നിർമ്മാണ പ്രവർത്തനങ്ങൾ വരുമ്പോൾ അതിൽ സജീവമായ ഇടപെടലുകൾ, കാരണം ഡ്രെയിനേജ് സംവിധാനങ്ങൾ നമുക്ക് വളരെയധികം മോശമാണ് ഈ വാർഡിൽ ചെയ്യാൻ പറ്റും.
എങ്ങനെ ആ എങ്ങനെ ചെയ്യാം സംഗതികൾ.
വെള്ളത്തിന്റെ ഒഴുക്ക്, അതിൽ നമുക്കൊരു എഞ്ചിനീയറിംഗ് കൺസെപ്റ്റ് ഉണ്ട്. നമ്മൾ യഥാർത്ഥത്തിൽ വെള്ളം ഒഴുകി പോകേണ്ട ഫ്ലോ നമ്മൾ കറക്റ്റ് ചെയ്താൽ തന്നെ വെള്ളക്കെട്ടുകൾ ഒഴിവാകും. എല്ലാ തലങ്ങളിലും ഈ വെള്ളക്കെട്ടും അതുപോലുള്ള പ്രശ്നങ്ങളും ഉണ്ടാവുന്നതിന്റെ പ്രധാന കാരണം ഒരു എഞ്ചിനീയറിംഗ് കൺസെപ്റ്റ് ഈ പറയുന്ന ഈ പറയുന്ന ഇംപ്ലിമെന്റേഷൻ നടക്കുന്നില്ല.
അതുപോലെ തന്നെ മാലിന്യ മേഖല,
മാലിന്യ സംസ്കരണ മേഖലകളിലും ഒക്കെ തന്നെയും നമുക്കറിയാം അവിടെ വേണ്ടതായ ഇടപെടലുകൾ, ആ സാങ്കേതിക പരിജ്ഞാനത്തോടുള്ള ഇടപെടലുകൾ പല സ്ഥലങ്ങളിലും ഉണ്ടാവുന്നില്ല. അതിന് വൈദഗ്ധ്യം ഉള്ള ആളുകൾ ഉണ്ടാവുന്നത് എപ്പോഴും വാർഡിന് ഗുണകരമായി.
അതുപോലെ തന്നെ ഈ പറഞ്ഞിട്ട് ഇപ്പോൾ ഇപ്പോൾ കണ്ണമ്പുഴ വാർഡിനെ സംബന്ധിച്ചിടത്തോളം അങ്ങനെ ഉണ്ടോന്നില്ല. പക്ഷെ എന്നാലും പൊതുവേ ഈ വാർഡിലുള്ള മറ്റൊരു പ്രധാന സംഭവമാണ്, പഠിക്കാൻ കഴിവുണ്ട്, നന്നായി പഠിക്കും, പക്ഷേ അവന് പഠിക്കാനായിട്ടുള്ള സാമ്പത്തിക പ്രശ്നമില്ല. അവൻ നന്നായി ഓടും, നന്നായി ചാടും, ഹൈ ജമ്പ് ചെയ്യും, പോൾ വാട്ട് ചെയ്യും, പക്ഷേ പോൾ വാട്ട് മേടിക്കുന്നതിനുള്ള സാധനം കയ്യിലില്ല, അല്ലെങ്കിൽ ബൂട്ട് മേടിക്കാൻ കാശില്ല. ഒരു വാർഡിലൊരു മെറിറ്റ് ഫണ്ട് ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും അങ്ങ് പലപ്പോഴും ഞാനായിട്ട് സംസാരിച്ചപ്പോൾ അങ്ങ് പറഞ്ഞൊരു കാര്യമാണ്, ഈ ഓരോ വാർഡിലൊരു മെറിറ്റ് ഫണ്ട് ഉണ്ടാകുക, അത് ഒരുപാട് പേർക്ക് ഗുണം ചെയ്യും. ഒരു ചികിത്സാ സഹായം, പെട്ടെന്നൊരാൾ പാമ്പ് കടിച്ചു, ഒരു ദരിദ്രനായ വ്യക്തി, അങ്ങ് എന്നോട് അന്ന് സംസാരിച്ച്, ഞാൻ അങ്ങേ കാണുന്ന സമയത്ത് അങ്ങ് എന്നോട് സംസാരിച്ചൊരു, ഞാനത് പല ആളുകളോടും പറഞ്ഞിട്ടുണ്ട്, ഇങ്ങനെ ഒരു സംവിധാനം ഉണ്ടായിരിക്കും. അതിനെക്കുറിച്ച് അങ്ങേക്ക് എന്താണ് പറയാൻ?
അതായത് തീർച്ചയായും നമുക്കറിയാം, നമുക്ക് സർക്കാരിൻ്റെ ഒട്ടേറെ ഫണ്ടുകൾ നമുക്ക് അവൈലബിൾ ആണ്. അതിലെല്ലാം സമയബന്ധിതമായി നമ്മൾ ഈ നമ്മുടെ പ്രദേശത്തുള്ള ആളുകൾക്ക് ഉപയോഗപ്പെടുന്ന രീതിയിലുള്ള ഇടപെടലുകൾ ഒരു കൗൺസിലർമാർ നടത്തുമ്പോൾ അല്ലെങ്കിൽ ജനപ്രതിനിധികൾ നടത്തുമ്പോൾ തീർച്ചയായിട്ടും ആ പ്രദേശത്തെ ജനങ്ങൾക്ക് എല്ലാ മേഖലയിലും അത് പ്രയോജനപ്പെടും. നമ്മൾ വിദ്യാഭ്യാസപരമായ കാര്യങ്ങളിൽ പറയുകയാണെങ്കിൽ വിദ്യാഭ്യാസത്തിൽ ഉയർന്ന കഴിവുണ്ടെങ്കിൽ പോലും വളരെയധികം കൂടിയ ഫീസും മറ്റൊക്കെ കൊടുക്കാൻ പറ്റാത്ത കുട്ടികൾക്ക് സഹായകരമായ നിലപാടുകൾ നമ്മൾ സർക്കാരിൻ്റെ വശത്തുനിന്നൊക്കെ പല ആനുകൂല്യങ്ങളും നമുക്ക് കിട്ടും. ഈ ആനുകൂല്യങ്ങൾ കണ്ടെത്തി അവരിലേക്ക് എത്തിക്കാനൊക്കെ ആയിട്ടുള്ള നമ്മുടെ പ്രയത്നവും കഴിവുകളൊക്കെ നമുക്ക് പ്രയോജനപ്പെടുത്താൻ കഴിയും. അതുപോലെ തന്നെ ആരോഗ്യപരമായ പ്രശ്നങ്ങളിൽ, അതുപോലെ തന്നെ സാമൂഹികപരമായിട്ട് താണു നിൽക്കുന്ന ആളുകൾക്ക് അവർക്ക് നമുക്കറിയാം ഇവിടെ ആരും തന്നെയും ആരും ഈ സമൂഹത്തിൽ മോശക്കാരായിട്ട് ജനിക്കുന്നില്ല. അവരുടെ സാഹചര്യങ്ങളാണ്. അപ്പോൾ ആ സാഹചര്യങ്ങൾ, അവരുടെ ഭൗതിക സൗകര്യങ്ങൾ നമ്മൾ കൂട്ടിക്കൊണ്ടുവരാൻ വേണ്ടിയിട്ടുള്ള പ്രയത്നങ്ങളാണ് നമ്മൾ ചെയ്യുന്നത്.
ജനകീയമായ ഒരു ഇടപെടലും കൂടി വേണമെങ്കിൽ അതിന് നേതൃത്വം കൊടുക്കാം.
ഇടപെടലോടുകൂടെ നേതൃത്വം കൊടുത്താൽ അവരെ അതിലേക്ക് ഉന്നമനത്തിലേക്ക് കൊണ്ടുവരാൻ കഴിയും. അതാണ് നമുക്കുള്ള ഒരു തിരിച്ചറിവ്.
എല്ലാവർക്കും നല്ല നമസ്കാരം. തദ്ദേശഭരണ തെരഞ്ഞെടുപ്പിൻ്റെ ആവേശവും ചൂടും വാശിയും എല്ലാം തന്നെ നമ്മുടെ എല്ലാ വാർഡുകളിലെ എല്ലാ സ്ഥലങ്ങളിലും വന്നു കഴിഞ്ഞു. ചുവരെഴുത്തുകൾ കഴിഞ്ഞു, പ്രചരണ പരിപാടികളിലേക്ക് സ്ഥാനാർത്ഥികൾ കടന്നു. അപ്പോൾ തീർച്ചയായിട്ടും നമ്മുടെ നാട്ടിൽ നടക്കുന്ന വികസനത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട അമരക്കാരൻ എന്ന് പറയുന്നത് നമ്മൾ കാണുന്ന, നമ്മൾക്ക് അവകാശപ്പെട്ടത് നമ്മുടെ അരികിലേക്ക് എത്തിക്കുന്ന നമ്മുടെ വാർഡ് മെമ്പറാണ്. അപ്പോൾ അങ്ങനെ ചാലക്കുടി നഗരസഭയിലെ ഇരുപത്തിരണ്ടാം വാർഡ് കണ്ണമ്പുഴ ക്ഷേത്രം വാർഡിൽ മത്സരിക്കുന്ന T D Sabu T D Sabu ആണ് നമ്മോടൊപ്പമുള്ളത്. അദ്ദേഹത്തിന് നീണ്ട വിവിധ മേഖലകളിൽപ്പെട്ട നീണ്ട പ്രവർത്തന പരിചയമുണ്ട്. അതുമാത്രമല്ല, ജനങ്ങളുമായിട്ടുള്ള നിരന്തരമായ ഇടപെടൽ, സർക്കാർ സംവിധാനങ്ങളിലുമായിട്ടുള്ള ഇടപെടൽ. അപ്പോൾ ഒരു പൗരന് സർക്കാർ സംവിധാനങ്ങളുമായിട്ട് ഇടപെടുമ്പോൾ അവൻ അനുഭവിക്കുന്ന ബുദ്ധിമുട്ടുകളും മറ്റു കാര്യങ്ങളൊക്കെ നന്നായി അറിയാവുന്ന ഒരാളാണ് ജനവിധി തേടുന്നത്. തീർച്ചയായിട്ടും ഈ തെരഞ്ഞെടുപ്പ് കാലത്ത് അദ്ദേഹത്തിൻ്റെ വിശേഷങ്ങൾ നമുക്കറിയാം. നമസ്കാരം സാബുവേട്ടാ.
നമസ്കാരം. നമസ്കാരം.
വളരെ അപ്രതീക്ഷിതമായിട്ടാണ് ചേട്ടൻ്റെ ഈ സ്ഥാനാർത്ഥിത്വം എന്ന് മനസ്സിലാക്കുന്നത്. കാരണം പല മേഖലകളിലും ചേട്ടൻ വ്യത്യസ്തമായ രീതിയിലൊക്കെ ഇടപെട്ടിട്ടുണ്ടെങ്കിലും ഈ രാഷ്ട്രീയ മേഖലയിലേക്ക് വരാനായിട്ട് എന്തെങ്കിലും കാരണമുണ്ടോ? ചേട്ടൻ ഒന്ന് പരിചയപ്പെടുത്താമോ?
എൻ്റെ പേര് ടി ഡി സാബു. ഞാൻ കേരള സ്റ്റേറ്റ് ഇലക്ട്രിസിറ്റി ബോർഡിൽ എക്സിക്യൂട്ടീവ് എഞ്ചിനീയറായി പെൻഷനായി. ആ വൈദ്യുതി മേഖലയിൽ ഒട്ടേറെ സമഗ്ര വികസന പ്രവർത്തനങ്ങൾ എനിക്ക് ചെയ്യാനായിട്ട് സംഘടനാപരമായിട്ടൊക്കെ എനിക്ക് സാധിച്ചിട്ടുണ്ട്. സംഘടനയുടെ അമരക്കാരനായി പ്രവർത്തിക്കാനുള്ള അവസരം എനിക്ക് ലഭിച്ചു. ജില്ലാതലത്തിലും സംസ്ഥാന തലത്തിലൊക്കെ പ്രാതിനിധ്യത്തോട് പ്രവർത്തിക്കാനുള്ള അവസരങ്ങളുണ്ടായിരുന്നു. അന്നൊക്കെ സമ്പൂർണ്ണ വൈദ്യുതീകരണം ഉൾപ്പെടെ ചാലക്കുടി പ്രദേശത്ത് കൊണ്ടുവരുന്നതിന് മുൻകൈ എടുക്കുന്നതിനും പ്രവർത്തിക്കുന്നതിനൊക്കെ എനിക്ക് സാധിച്ചിട്ടുണ്ട്. ഇതൊക്കെ തന്നെയും എൻ്റെ സർവീസ് കാലഘട്ടത്തിലും അത് ആ കാലത്ത് ജനങ്ങൾക്ക് വേണ്ട വൈദ്യുതി മേഖലയിൽ ഒട്ടേറെ സേവനങ്ങൾ നമ്മൾ കൊടുത്തിട്ടുണ്ട്. ഇതൊക്കെ തന്നെയും നമുക്ക് വളരെ വളരെയധികം ജീവിതത്തിലും അതുപോലെ തന്നെ നമുക്ക് വളരെ സന്തോഷം തന്നിട്ടുള്ള കാര്യങ്ങളാണ്. അത് ഇനിയും പൊതുസമൂഹത്തിനും അതുപോലെ പ്രവർത്തനങ്ങൾ നൽകണമെന്നാണ് എൻ്റെ യഥാർത്ഥ ആഗ്രഹം. അത് ഇനി വീണ്ടും ഈ പൊതുജനങ്ങളിലേക്ക് ഇറങ്ങി അവരുടെ പ്രശ്നങ്ങൾ മനസ്സിലാക്കി ഈ പ്രത്യേകിച്ചും ഈ ഇരുപത്തിരണ്ടാം നമ്പർ കണ്ണമ്പുഴ വാർഡിലെ ഒരു അംഗമായി ഞാൻ വന്നിരിക്കുകയാണ്. ഇവിടുത്തെ ഒരു വോട്ടറാണ്, നൂറ്റി നാൽപ്പത്തൊന്നാം നമ്പർ വോട്ടറാണ്. അപ്പോൾ ഈ വാർഡിനെ പ്രതിനിധീകരിച്ചുകൊണ്ട് ഈ വാർഡിൻ്റെ പ്രശ്നങ്ങൾ ഞാനിപ്പോൾ ജനങ്ങളെല്ലാം കാണുകയും ഞാൻ മനസ്സിലാക്കുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഒരു എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ എന്നുള്ള തസ്തികയിൽ ഒരു എക്സിക്യൂട്ട് ചെയ്യുന്ന ഒരു പവറിലിരുന്നു കൊണ്ട് ജോലി ചെയ്തിട്ടുള്ള ആളെന്നുള്ള നിലയിൽ ഇവിടുത്തെ പ്രശ്നങ്ങൾ ഒരു എക്സിക്യൂഷൻ്റെ പോരായ്മ ഞാൻ വളരെ വ്യക്തമായിട്ട് കാണുന്നു. അതെല്ലാം നടപ്പിലാക്കാൻ എനിക്ക് കഴിയുമെന്നുള്ള ഒരു ശുഭാപ്തി വിശ്വാസമാണ് എന്നെ ഈ ഇതിലേക്ക് നയിച്ചത്. തീർച്ചയായും ഈ വാർഡിൻ്റെ ഒരു വികസനം, ഞാൻ തൊട്ടടുത്ത വാർഡിലെ ഏകദേശം ഒരു ഇരുപത്തഞ്ച് വർഷക്കാലത്തോളം ഉണ്ടായിരുന്ന ഒരാളായതുകൊണ്ട് അവിടുത്തെ വികസനങ്ങളൊക്കെ നേരിൽ കണ്ടും അവിടെ റോഡുകളുടെ ഒരു ബ്യൂട്ടിഫിക്കേഷൻ സ്റ്റേജുകളിലേക്ക് വരെയുള്ള പ്രവർത്തനങ്ങളിലൊക്കെ ഞാൻ ഇടപെടലുണ്ടായി. പക്ഷേ എനിക്ക് തോന്നുന്നു ഈ വാർഡ് വളരെയധികം അത്തരം കാര്യങ്ങൾ, നമ്മുടെ കണ്ണമ്പുഴ പോലുള്ള ദേശീയോത്സവം നടക്കുന്ന ഒരു അമ്പലം ഉൾപ്പെടുന്ന ആയിട്ടുള്ള ഒരു പ്രദേശത്തെ പ്രതിനിധീകരിക്കുന്ന ഒരു വാർഡാണ് ഇരുപത്തിരണ്ടാം വാർഡ്. അപ്പോൾ അതിൻ്റെ ഒരു പ്രതിനിധിയായിട്ട് വന്ന് ഈ പ്രദേശത്തിൻ്റെ പോരായ്മകൾ ആളുകളിൽ നിന്ന് ഞാൻ മനസ്സിലാക്കി, പെട്ടെന്ന് തന്നെ എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞു എന്നുള്ളതാണ്. ആ അത് വിഭാവനം ചെയ്യുന്നതിലും അത് എക്സിക്യൂട്ട് ചെയ്ത് നടപ്പിലാക്കുന്നതിലും എൻ്റെ ഒരു പങ്ക് ആവശ്യമാണെന്ന് എനിക്ക് ബോധ്യമുള്ളതിൻ്റെ പേരിലുമാണ് ഞാനിവിടെ ഒരു പ്രതിനിധിയായി ഈ വാർഡിനെ പ്രതിനിധീകരിക്കാനായിട്ട് ഞാൻ ഇവിടെ വന്നിട്ടുള്ളത്. അപ്പോൾ തീർച്ചയായും ഞാൻ വീടുകളിലൊക്കെ കയറി നമ്മൾ സംസാരിച്ചപ്പോൾ നമുക്കതിൽ നിന്ന് ലഭിച്ചത് വളരെയധികം നല്ലൊരു അനുകൂലമായ വർഗ രാഷ്ട്രീയത്തിനതീതമായി ഒരു വലിയൊരു സപ്പോർട്ട് നമുക്ക് ലഭിക്കുന്നുണ്ട്.
ഈ സാബു ചേട്ടാ, ഈ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഈ ജനങ്ങൾക്ക് അവകാശപ്പെട്ടത് അരികിലെത്തിക്കാൻ ശ്രമിക്കുന്നവരാണ് ജനപ്രതിനിധികൾ. അപ്പോൾ അങ്ങനെ ഒരു ഒരു കാലഘട്ടത്തിൽ ചേട്ടനെ സംബന്ധിച്ചിടത്തോളം ഈ സർക്കാർ സംവിധാനങ്ങളുടെ തലപ്പത്തിരുന്ന ആളാണ്.
അതെ,
ഇത് ജനങ്ങൾക്ക് ഒരുപാട് സഹായമാകേണ്ട ഒരുപാട് മേഖലകളിലേക്ക് ജനങ്ങളെ സഹായിക്കാനായിട്ട് ചേട്ടന് സാധിക്കും എന്ന് തന്നെ തീർച്ചയായിട്ടും പറയാൻ സാധിക്കും.
സാധിക്കും. ഓ
റിട്ടയർമെന്റ് ചെയ്ത ഈ വിടവാങ്ങൽ സമയത്ത് ഈ രാഷ്ട്രീയത്തിലേക്ക് ജനപ്രതിനിധിയാവാൻ, ഇപ്പോൾ ഞാൻ പറയുന്നത് സാബു ചേട്ടന് സാമൂഹ്യപരമായി ഇടപെടാനായിട്ട് വ്യത്യസ്തമായ മേഖലകൾ ഇഷ്ടം പോലെയുണ്ട്, ഒട്ടും അതിനൊരു കുറവുണ്ടാവില്ല.
ഉണ്ട്.
പക്ഷെ എന്തുകൊണ്ട് ഈ റിട്ടയർമെന്റ് കാലഘട്ടത്തിൽ ഈ പൊളിറ്റിക്സിലേക്കുള്ള ഈ ജനപ്രതിനിധി ആവാനായിട്ടുള്ള ഈ ജനവിധി തേടുന്നതിലേക്ക് കടന്നു വന്നു, അതിനെക്കുറിച്ചൊന്ന് പറയാം.
ഏറ്റവും പ്രധാനമായി വ്യക്തിപരമായി എനിക്ക് പെൻഷനായി ഒരു പെൻഷനറായി ഇരിക്കുക എന്നുള്ളതിൽ എനിക്ക് താല്പര്യമില്ല. ജനങ്ങളുടെ ഇടയിൽ ഇറങ്ങി പ്രവർത്തിക്കുക എന്നുള്ള ഒരു എൻ്റെ ഒരു ലക്ഷ്യം, അത് ഇത്രയും കാലത്തെ എൻ്റെ സേവന പാരമ്പര്യം തന്നെയാണ് അത് എന്നെ ലക്ഷ്യം കൊണ്ടുവന്നത്. തീർച്ചയായും ഞാൻ സർവീസ് സെക്ടറിൽ ഇരിക്കുന്ന കാലത്തും നമുക്കറിയാം, പൊതുജനങ്ങളിലേക്ക് ഇറങ്ങിയില്ലെങ്കിൽ പോലും ആ മേഖലയിൽ ഒട്ടേറെ കാര്യങ്ങളിൽ ചെയ്യാനായിട്ട് ഞാൻ എപ്പോഴും ഉത്സാഹിക്കുകയും താല്പര്യം കാണിച്ചിട്ടുള്ള വ്യക്തിയാണ്. അത് കഴിഞ്ഞ് നമ്മൾ അമ്പത്താറ് വയസ്സിൽ നമ്മൾ സർക്കാർ സംവിധാനം അനുസരിച്ച് പെൻഷൻ ആവുന്നേ ഉള്ളൂ. നമ്മുടെ പ്രവർത്തനക്ഷമത തീർന്നിട്ടില്ല എന്ന് എനിക്ക് നല്ല ബോധ്യമുള്ളതിൻ്റെ പേരിലും സമൂഹത്തിൽ ഒട്ടേറെ കാര്യങ്ങൾ ഇനിയും ചെയ്യാനുണ്ടെന്നുള്ള ബോധ്യമുള്ളതിൻ്റെ പേരിലാണ് ഞാൻ ഇത്തരം പ്രവർത്തനങ്ങളുമായിട്ട് മുന്നോട്ട് വന്നിട്ടുള്ളത്.
ഈ നമ്മുടെ ഈ വാർഡിൻ്റെ ഒരു സ്ഥിതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പഴയ കണ്ണമ്പുഴ ക്ഷേത്രം വാർഡല്ലത്, ഇതിന് വ്യത്യസ്തമായിട്ട് കുറേ മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. എന്താണ് ആ മാറ്റം? അങ്ങയുടെ അങ്ങ് നോക്കി കാണുമ്പോൾ ഈ വാർഡിൻ്റെ ഒരു സ്ഥിതി അങ്ങേക്ക് സഹായമാവും പുതിയ വാർഡിൻ്റെ?
തീർച്ചയായും സഹായമാവുന്നുള്ളത് കൊണ്ടാണ് ഞാൻ ഇവിടെ ഒരു പ്രതിനിധിയായിട്ട് വരാനുള്ള കാരണം. കാരണം നമുക്കറിയാം, ഞാൻ ഉൾപ്പെടുന്ന പ്രദേശം ഹൗസിംഗ് ബോർഡ് വാർഡിലിരുന്നിരുന്നതാണ്. ഇപ്പോൾ ഈ രൂപീകരണം വന്നപ്പോൾ അത് കണ്ണമ്പുഴ ഇരുപത്തിരണ്ട് വാർഡിലേക്ക് ലയിക്കുകയാണ്, ആ ഭാഗങ്ങളൊക്കെ ചേർന്നിട്ടുണ്ട്. പക്ഷെ എങ്കിൽ തന്നെയും നമ്മുടെ ചാലക്കുടിയുടെ ഏറ്റവും പ്രധാന ദേശീയോത്സവം നടക്കുന്ന കണ്ണമ്പുഴ ഉത്സവം നടക്കുന്ന പ്രധാന പ്രദേശമാണിത്. ഈ പ്രദേശത്ത് ഞാൻ ചുറ്റി കാണുന്ന സാധാ സാധാരണ രാവിലെ ഞാൻ ഈ മോർണിംഗ് വാക്കിനും അതുപോലെ ഈവനിങ് വാക്കൊക്കെ നടത്തുന്ന റോഡുകളാണ്. അപ്പോൾ ഇത് വർഷങ്ങളായി എനിക്കറിയാം, ഇവിടുത്തെ പ്രദേശ പ്രശ്നങ്ങൾ എനിക്കറിയാം. അപ്പോൾ അതിൽ നിന്ന് ഞാൻ ഉൾക്കൊണ്ടിട്ടുള്ള ഒരു കാര്യം, ഈ പ്രദേശത്തിൻ്റെ വികസനം, ഈ വാർഡിൻ്റെ വികസനം മറ്റ് വാർഡുകളെ, ഇതര വാർഡുകളെ, തൊട്ടടുത്ത ഹൗസിംഗ് ബോർഡ് ഉൾപ്പെടെയുള്ള വാർഡുകളെ അപേക്ഷിച്ച് വളരെ പുറകിലാണെന്നുള്ള ഒരു തിരിച്ചറിവാണ് എൻ്റെ വാർഡായി മാറിയപ്പോൾ അന്ന് മുതൽ ഇതിൽ ഇടപെടണം എന്നുള്ള ഒരു താല്പര്യം കൂടിയാണ് എന്നെ മുന്നിൽ നിർത്തിക്കൊണ്ട് ഇവിടെ ഒരു സ്ഥാനാർത്ഥിത്വത്തിലേക്ക് വരാനായിട്ടുള്ള കാര്യം ഉണ്ടായത്. തീർച്ചയായും ഈ വാർഡിൻ്റെ ഉന്നമനം, ഈ വാർഡിൻ്റെ പോരായ്മകൾ ഞാൻ മനസ്സിലാക്കിയിട്ടുണ്ട്. അതിനനുസരിച്ചുള്ള പ്ലാനും പദ്ധതി എൻ്റെ മനസ്സിലുണ്ട്. അത് വിഭാവനം ചെയ്യുന്നതിൽ ഞാനിവിടെ മുൻപന്തിയിൽ ഉണ്ടാകുമെന്ന് നിങ്ങൾ ഉറപ്പുവരുന്നു.
ഈ രാഷ്ട്രീയ തെരഞ്ഞെടുപ്പുകൾ വരുമ്പോൾ തന്നെ മുന്നണികൾ വരും, ചിലർ സ്വതന്ത്രമായിട്ട് മത്സരിക്കുന്നു. ഞാൻ മനസ്സിലാക്കുന്നിടത്തോളം സാബു ചേട്ടൻ ഒരു ജനകീയ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായിട്ടാണ് ഇവിടെ കടന്നു വന്നത്.
അങ്ങയുടെ ഫ്ലക്സ് ബോർഡുകളൊക്കെ ആർ ജെ ഡി സ്ഥാനാർത്ഥിയായിട്ടാണ് ഇപ്പോൾ പറയുന്നത്. എന്തുകൊണ്ട് ആർ ജെ ഡി? എന്തുകൊണ്ട് അങ്ങയുടെ ഈ ഒരു തെരഞ്ഞെടുപ്പ് ഈ കണ്ണമ്പുഴ വാർഡിൽ അങ്ങ് ഈ ഒരു സ്ഥാനാർത്ഥിത്വത്തിലേക്ക് കടന്നു?
ഞാൻ തീർച്ചയായും ഒരു സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി മത്സരിക്കണമെന്നായിരുന്നു എൻ്റെ ആഗ്രഹം. പക്ഷേ ഞാനത് വിലയിരുത്തി കഴിഞ്ഞപ്പോൾ മുന്നണി സംവിധാനങ്ങൾ നിലവിൽ നിലവിൽ നിൽക്കുന്ന ഒരു സംവിധാനത്തിൽ നമുക്ക് ഒരു ഇലക്ഷൻ നേരിടുമ്പോൾ ഏതെങ്കിലും മുന്നണിയുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള പ്രവർത്തനം നമുക്ക് ആവശ്യമാണ്. കാലങ്ങളായി ഞാൻ രാഷ്ട്രീയ ജനതാദളുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള പ്രവർത്തനങ്ങൾ സജീവമായിട്ട് എനിക്കുണ്ട്. ഇതിൻ്റെ നേതാക്കളായ എസ് എസ് കുമാർ ഉൾപ്പെടെ, അതുപോലെ തന്നെ നമ്മുടെ യുജിൻ മൊറേൽ ഉൾപ്പെടെയുള്ള ആളുകളുമായി ചേർന്ന് ധാരാളം പ്രവർത്തനങ്ങളിലും ഇടപെടലുകളൊക്കെ നടത്തിയിട്ടുള്ളത് അവരുമായി നമ്മൾ നേരത്തെ ബന്ധങ്ങൾ നമ്മൾ സ്ഥാപിച്ചിട്ടുള്ളതാണ്. അപ്പോൾ ഈ നേതാക്കന്മാരിൽ നിന്നുകൊണ്ടും മറ്റ് ജനങ്ങളുടെ ആവശ്യപ്രകാരം ഇവിടെ ഒരു മുന്നണി സ്ഥാനാർത്ഥിയായി വന്നാൽ മാത്രമേ ഇവിടെ ഒരു വിജയം കൈയാളാൻ കഴിയൂ എന്നുള്ള ഒരു നിർദ്ദേശത്തിൻ്റെ പേരിലാണ് ഞാൻ ഇവിടെ ഒരു മുന്നണി സ്ഥാനാർത്ഥിയായിട്ട് ഇവിടെ മത്സരിക്കുന്നത്. അവരുടെ എല്ലാം പൂർണ്ണ പിന്തുണയോടുകൂടിയാണ് നമ്മൾ ഇവിടെ മത്സരിക്കുന്നത്. തീർച്ചയായും മറ്റ് പല കക്ഷികളും നമുക്ക് പിന്തുണ പറഞ്ഞിട്ടുണ്ട്. മറ്റ് ചെറിയ ചെറിയ പാർട്ടികളുടെ എല്ലാം മുന്നണി സംവിധാനങ്ങളൊക്കെ നമുക്ക് പിന്തുണ ഇപ്പോൾ തന്നിട്ടുണ്ട്. മറ്റ് ജനങ്ങളുടെ ഞാനിന്ന് മറ്റു വീടുകളിലൊക്കെ നമ്മൾ കയറി നമ്മൾ പറഞ്ഞപ്പോൾ നമ്മുടെ ആശയത്തോട് എല്ലാവരും യോജിക്കുന്നതായിട്ടാണ് നമുക്ക് മനസ്സിലാവുന്നത്.
ഈ തെരഞ്ഞെടുപ്പ് തെരഞ്ഞെടുപ്പിൻ്റെ പ്രചരണ പരിപാടികളെല്ലാം തന്നെ വലിയ വാശിയോടുകൂടി മുന്നോട്ട് പോവാണ്. അപ്പോൾ അങ്ങ് നേരത്തെ പറഞ്ഞ പോലെ എനിക്കൊരു പദ്ധതിയുണ്ട്, അല്ലെങ്കിൽ എനിക്കൊരു പ്ലാനുണ്ട്. ഈ കണ്ണമ്പുഴ വാർഡിലെ ഈ വീഥികളിലൂടെ അങ്ങ് നടന്നു പോകുമ്പോൾ അങ്ങേക്ക് അങ്ങയുടെ മനസ്സിൽ വരുന്ന ചില കാഴ്ചകളുണ്ട്, ചില പോരായ്മകളുണ്ട്. ഇത് ശരിയായിരുന്നെങ്കിൽ ഇന്നതൊക്കെ വേണം. ഇപ്പോൾ ഉദാഹരണം പറയുകയാണെങ്കിൽ ഇവിടുത്തെ ഈ കണ്ണമ്പുഴ വാർഡ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു റോയൽ വാർഡാണ്. ചാലക്കുടി നഗരസഭയിലെ ഏറ്റവും ഒരു രാജകീയമായ ഒരു വാർഡാണ് ഈ കണ്ണമ്പുഴ ക്ഷേത്രം വാർഡ്. അതിന് അത് അർഹിക്കുന്ന രീതിയിലുള്ള വികസനം ഇവിടെ നടന്നിട്ടുണ്ടോ എന്ന് ജനങ്ങൾ തന്നെ ചിന്തിക്കേണ്ട സമയമാണ്. അങ്ങനെ ഒരു സമയത്താണ് അങ്ങയുടെ സ്ഥാനാർത്ഥിത്വം കടന്നു വരുന്നത്. അങ്ങയുടെ മനസ്സിലെ പദ്ധതി എന്താണ്? ഈ കണ്ണമ്പുഴ വാർഡിൽ അങ്ങയുടെ മനസ്സിലുള്ള ഏതെങ്കിലും പദ്ധതികളോ പ്ലാനുകളോ ഇന്ന ഇന്ന കാര്യങ്ങൾ ഇവിടെ ഉണ്ടായിരുന്നാൽ നന്നായിരുന്നു, അല്ലെങ്കിൽ കൂടുതൽ യുവാക്കൾക്കും മറ്റ് ജനവിഭാഗങ്ങൾക്കൊക്കെ ഗുണകരമാകുന്ന ഏതെങ്കിലും ഉണ്ടോ, സാംസ്കാരിക മേഖലകളിൽ കൊടുക്കേണ്ടതുണ്ടോ, ആ അതുപോലെ ജനങ്ങൾക്ക് ഈ കാലഘട്ടത്തിൽ കുറേയും കൂടി എൻ്റർടൈൻമെൻറ്റ് ഇതൊന്നും ഇല്ലാത്തൊരു കാലഘട്ടത്തിലേക്ക് പോവാണ്, പ്രത്യേകിച്ച് വയോജനങ്ങളുടെ കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ അങ്ങയുടെ ഒരു ഒരു പ്ലാനും പദ്ധതി എന്താണ്?
തീർച്ചയായും ഞാൻ എൻ്റെ ആയിരുന്ന ഹൗസിംഗ് ബോർഡ് വാർഡിൻ്റെ കുറേ മാതൃകാ കാര്യങ്ങളിൽ ഞാൻ ഇടപെടലുണ്ടായി. ഇപ്പോൾ തീർച്ചയായും അവിടെ നടക്കുന്നത് റോഡുകളും മറ്റും പണികൾ തീർന്ന് അതിൻ്റെ ബ്യൂട്ടിഫിക്കേഷൻ സ്റ്റേജിലാണ് അതിൻ്റെ പ്രവർത്തനങ്ങൾ ഞാൻ ഇടപെട്ടുകൊണ്ടിരിക്കുന്നത്. റോഡുകളുടെ സൈഡിൽ ചെടികൾ വെക്കുക, വിശ്രമ ഇതുകൾ ഒരുക്കുക, ആളുകൾക്ക് ഓപ്പൺ ജിമ്മുകൾ സ്ഥാപിക്കുക, അതുപോലെ തന്നെ വയോജനങ്ങൾക്ക് വിശ്രമ കേന്ദ്രങ്ങൾ ഒരുക്കുക. അങ്ങനെ ആ ലെവലിലേക്ക് ഞാൻ റെസിഡൻസ് അസോസിയേഷൻ്റെ പ്രസിഡന്റ് കൂടിയാണ് ആ പ്രദേശത്തെ. അപ്പോൾ ആ രീതിയിലുള്ള ഇടപെടലുകൾ നടത്തിയുള്ള ഒരു പ്രായോഗിക പരിചയമാണ് ഈ പ്രദേശത്ത് അത്തരം വികസനങ്ങളൊന്നും തന്നെയും തൊട്ട് തീണ്ടിയിട്ടില്ല എന്ന് എനിക്ക് വളരെയധികം ബോധ്യപ്പെട്ടു. അപ്പോൾ ഈ വികസനങ്ങളൊക്കെ വളരെ നിഷ്പ്രയാസം നമുക്ക് ഇവിടെയും കൊണ്ടുവരാൻ കഴിയും. കാരണം എൻ്റെ ഒരു പ്രായോഗിക പരിചയവും ആ ഇടപെടലും അതിന് വളരെയധികം പ്രയോജനം ചെയ്യുമെന്ന് എനിക്ക് തന്നെ ഒരു ബോധ്യമുള്ളതിൻ്റെ പേരിലും ആ ആത്മവിശ്വാസമാണ് എന്നെ ഈ ഇതിലേക്ക് എത്തിച്ചേർത്തത്. തീർച്ചയായും ഈ വാർഡിൽ ഞാൻ നടന്നു കണ്ടപ്പോൾ ഇവിടുത്തെ പ്രധാന പ്രശ്നങ്ങളായ റോഡുകൾ തന്നെയാണ്.
ഉം.
നിരപ്പായ റോഡുകൾ ഇവിടെ ഈ റോ പ്രദേശത്തില്ല എന്നുള്ളതാണ്. നമ്മുടെ കണ്ണമ്പുഴ ഉത്സവം നടക്കുന്ന പ്രദേശം പ്രധാന പ്രധാന വീതി പോലും വളരെ പൊട്ടിപ്പൊളിഞ്ഞ് വളരെ ദയനീയമായ അവസ്ഥയിലാണ്. അതിനൊക്കെ വളരെ ചെറിയ നമ്മുടെ എഞ്ചിനീയറിംഗ് കൺസെപ്റ്റിൽ നമ്മളൊരു ചെറിയൊരു കുഴി ഉണ്ടായാൽ അതിന് വേണ്ട നമുക്ക് ഇന്ത്യൻ ഓയിൽ കോർപ്പറേഷനിൽ പോയി കഴിഞ്ഞാൽ വളരെ വില കുറഞ്ഞ ബിറ്റുമിൻ ഉപയോഗിച്ച് നമുക്ക് ആ കുഴികൾ അടയ്ക്കുകയാണെങ്കിൽ ഇത്രയും വലിയ വലിയ കുഴികളായി ഗർത്തങ്ങളായി ആളുകളുടെ കാലുകൾ ഒടിഞ്ഞതിന് ശേഷം മാത്രമേ നടപടി എടുക്കുകയുള്ളൂ എന്നുള്ള രീതിയിലേക്ക് പോകുന്ന വളരെ വിചിത്രമായ ഒരു കാഴ്ചയാണ് നമ്മളിവിടെ കാണുന്നത്. അപ്പോൾ അതിൽ നിന്ന് വ്യത്യസ്തമായിട്ടൊരു പ്രവർത്തനം നമുക്ക് ചെയ്യാൻ കഴിയും. നമുക്ക് റോഡുകളെ, നിരപ്പായ റോഡുകൾ ഇവിടെ ഉണ്ടാവണം, വളരെ ബ്യൂട്ടിഫൈ ചെയ്യണം റോഡുകളെ. അവിടെ ഈ റോഡ് സംവിധാനങ്ങളിൽ തന്നെ നമുക്ക് പല വീതികളും നമുക്ക് വയോജനങ്ങളായ ആളുകളാണ് ധാരാളം ഈ വീടുകളിലൊക്കെ ഉള്ളത്. ഞാൻ പോകുമ്പോൾ സന്ദർശിക്കും മിക്കവാറും വീടുകളിൽ മക്കളൊക്കെ വിദേശത്തും അങ്ങനെയൊക്കെയായി വയോജനങ്ങൾ വീടുകളിൽ തന്നെ ഒതുങ്ങി കൂടുന്ന ഒരവസ്ഥ. വളരെ ബുദ്ധിപരമായി ഉന്നമനത്തിലുള്ള വോട്ടർമാരാണ് ഇവിടെ ഉള്ളത്. അപ്പോൾ അവരുടെ ആ ക്ഷേമം നമ്മൾ ബോധ്യപ്പെട്ട് കഴിഞ്ഞപ്പോൾ വയോജനങ്ങൾക്ക് അവർക്ക് ഒരുമിച്ച് കൂടാനും വിശ്രമിക്കാനും ഒക്കെ ഒരു ഒരു സൗകര്യം ഈ വാർഡിനെ സംബന്ധിച്ചിടത്തോളം അത്യന്താപേക്ഷിതമാണെന്ന് ഞാൻ മനസ്സിലാക്കുന്നുണ്ട്. അതിലൊക്കെ ഇടപെടലുകൾ നമുക്ക് നടത്താൻ കഴിയും. അതുപോലെ തന്നെ ഈ പ്രദേശത്ത് തെരുനായ്ക്കളുടെ ശല്യം ഉണ്ട്, വളരെയധികം ആളുകൾ. അതിൽ നിന്നുള്ള ഒരു മോചനം നമ്മളത് ഏത് തരത്തിൽ ചെയ്യാമെന്നുണ്ടോ ഒരു കൗൺസിലർക്ക് ഇടപെടാവുന്ന ആ കാര്യങ്ങളൊക്കെ നമുക്ക് അതിനകത്ത് അത് ചെയ്യാവുന്ന കാര്യങ്ങളാണ്. അതുപോലെ തന്നെ ഇവിടെ വന്യജീവികളുടെ ശല്യം ഏറ്റവും പ്രധാനമായിട്ടുള്ള ഒരു വാർഡായിട്ടാണ്. കാരണം പുലി വരെ ശല്യം ഉണ്ടായിരുന്നു ഉണ്ടായിരുന്നു.
പുലി വരെ വന്നു.
അപ്പോൾ ഇതൊക്കെ നമുക്ക് ഈ പ്രദേശത്തെ കാട് പടലങ്ങളൊക്കെ തന്നെയും ഇപ്പോഴും അതുപോലെ തന്നെ നിലനിൽക്കുകയാണ്. നമുക്കതൊക്കെ മാറ്റി നിൽക്കുന്നതിന് പദ്ധതികളുണ്ട്. നമുക്കത് എക്സിക്യൂട്ട് ചെയ്യുന്ന സമയബന്ധിതമായിട്ടുള്ള ഇടപെടലുകളാണ് അതിനകത്ത് ആവശ്യം. ഒരു വാർഡ് കൗൺസിലർ, ഞാനത് തൊട്ടടുത്ത വൈദ്യുതിഭവനത്തിലാണ് ഏകദേശം പത്ത് വർഷത്തോളം ഞാൻ സേവനം അനുഷ്ഠിച്ചിട്ടുള്ളത്. അപ്പോൾ ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത് നമുക്ക് ഒരു പ്ലാനും പദ്ധതിയും ഒരു എക്സ്റ്റിമേറ്റും നമ്മുടെ കയ്യിലുണ്ടെങ്കിൽ അവിടെ അനുവദിക്കപ്പെടുന്ന എമൗണ്ടുകളെ നമുക്ക് ഈ വാർഡിലേക്ക് പ്രയോജനകരമായ രീതിയിൽ കൊണ്ടുവരാൻ കഴിയുമെന്നുള്ള എൻ്റെ ഒരു പ്രായോഗിക അനുഭവം ഇവിടേക്ക് യൂട്ടിലൈസ് ചെയ്യാൻ കഴിയുമെന്നാണ് എൻ്റെ ഒരു പ്രതീക്ഷ. അപ്പോൾ ഈ കാര്യങ്ങളൊക്കെ തന്നെയും അതുപോലെ തന്നെ നമ്മുടെ ഹൈമാസ്റ്റ് ലൈറ്റുകൾ നമുക്ക് സ്ഥാപിക്കാം. വേണ്ടത്ര വെളിച്ചം ഈ നഗരത്തെ ടൗണുകളിലൊക്കെ തന്നെ, അവിടെ തന്നെ കണ്ണമ്പുഴ ദേശീയോത്സവം നടക്കുന്ന പ്രദേശത്തൊക്കെ ഹൈമാസ്റ്റ് ലൈറ്റുകൾ നമുക്ക് ചെയ്യാവുന്നതാണ്. മറ്റു ടൗണുകളിലൊക്കെ ഇത് വന്നു കഴിഞ്ഞു.
പിന്നെ അതുപോലെ തന്നെ മറ്റൊരു കാര്യം നോക്കി കാണുമ്പോഴേ നമ്മുടെ ഈ പ്രദേശത്ത് ഓരോ വാർഡിനും അതിൻ്റേതായ ഓരോ സംസ്കാരമുണ്ട്. ഒരു വാർഡിന് അതിൻ്റേതായൊരു കൾച്ചറുണ്ട്. പ്രത്യേകിച്ച് ഈ കണ്ണമ്പുഴ ക്ഷേത്രം ഇരിക്കുന്ന ഈ വാർഡിന് അതിൻ്റേതായ ഒരു കൾച്ചറുണ്ട്. ഒരുപാട് ചരിത്ര പ്രാധാന്യമുള്ള ആളുകൾ താമസിച്ചിട്ടുള്ള സ്ഥലം, കലാകാരന്മാർ താമസിക്കുന്ന സ്ഥലം, ഇതിനൊക്കെ കോർത്തിണക്കിക്കൊണ്ടുള്ള പരിപാടികളോ മറ്റു സംഗതികളോ അങ്ങനെ എന്തെങ്കിലും പദ്ധതികളൊക്കെ അങ്ങയുടെ മനസ്സിൽ?
നമുക്ക് നമുക്ക് പ്രധാനമായും വയോജനങ്ങൾക്കൊക്കെ കൂടി നമുക്ക് എന്തെങ്കിലും എൻ്റർടൈൻമെൻറ്റുകളൊക്കെ ചെയ്യാനും അതുപോലെ തന്നെ കലാപരമായിട്ടുള്ള കഴിവുകൾ വളർത്തിയെടുക്കുന്നതിന് വേണ്ടിയുള്ള സംവിധാനങ്ങളൊക്കെ നമുക്ക് ഒരുക്കാനായിട്ട് പറ്റും. അതിന് ഈ പ്രദേശത്തുള്ള ആളുകളുടെ ഒരു സഹകരണങ്ങൾ ഉണ്ടെങ്കിൽ അതിന് നമുക്ക് പൊതുവായൊരു സ്ഥലം കണ്ടെത്തി കഴിഞ്ഞാൽ നമുക്കതിന് സർക്കാരിൻ്റെ ഫണ്ടുകൾ അനുവദിപ്പിക്കാനുള്ള സ്കീമുകളൊക്കെ നമുക്ക് അവൈലബിൾ ആയിരിക്കും. അപ്പോൾ ഇതെല്ലാവർക്കും കൂടി നമ്മുടെ കലകൾ കഴിവുകളൊക്കെ ഡെവലപ്പ് ചെയ്യുന്നത്, സംഗീതത്തിൽ കഴിവുള്ളവരുണ്ടാവും, പാട്ടിൽ കഴിവുള്ളവരുണ്ടാവും, അവർക്ക് വേദികളില്ല.
തീർച്ചയായിട്ടും വളരെ കടുത്ത മത്സരം തന്നെയാണ് ഈ കണ്ണമ്പുഴ വാർഡിൽ നേരിടുന്നത്.
ഈ മത്സരത്തെ പറ്റി എന്ത് പറയുന്നു? എതിർ സ്ഥാനാർത്ഥികളെ പറ്റി എന്ത് പറയുന്നു? ഒപ്പം ആ, അങ്ങയുടെ വിജയപ്രതീക്ഷ ഒന്ന് പങ്കുവയ്ക്കാം.
പിന്നെ ഇവിടെ ഒരു ത്രികോണ മത്സരം നടക്കുന്ന വാർഡായിട്ടാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ആ, മൂന്ന് മുന്നണികളും മത്സരിക്കുന്നതായിട്ടാണ് ഞാൻ അറിയുന്നത്. തീർച്ചയായും ആ, പ്രബുദ്ധരായ വോട്ടർമാരാണ് ഈ വാർഡിലുള്ളത്. അവർ പ്രബുദ്ധരായ ഒരു ആ, കൗൺസിലറെ തിരഞ്ഞെടുക്കും എന്നാണ് എൻ്റെ പ്രതീക്ഷ. ഞാൻ എൻ്റെ ആ, അടിസ്ഥാനപരമായ യോഗ്യതകളെ അവർ കാര്യമായി പരിഗണിക്കുന്നുണ്ടെന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. തീർച്ചയായും എന്നെ ഇവിടുത്തെ ഒരു സാരഥിയായി തിരഞ്ഞെടുക്കുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. Thank you.
അപ്പോൾ വികസനത്തിന്റെ പ്രതീക്ഷയുടെ റാന്തൽ വിളക്ക്, റാന്തൽ നാളം, അത് ഈ കണ്ണമ്പുഴ വാർഡ് തെളിയിക്കാൻ അങ്ങേക്ക് സാധിക്കട്ടെ.
Thank you.
T D സാബുവിന് എല്ലാവിധ വിജയാശംസകളും നേരുന്നു. നന്ദി, നമസ്കാരം.
Thank you.
നന്ദി, നമസ്കാരം.
Thank you.